പണ്ടൊരു നാളുണ്ടാർന്നേ ആ നാട്ടിൽ പുഴനിറയെ ഒരു വീട്ടിൽ അടുപ്പ് കുഴഞ്ഞാൽ മറു വീട്ടിൽ പശിയില്ലാർന്നെ ഒരു കണ്ടു കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരും

എന്നുള്ളിൽ ഒരു തല്ലില്ല നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ള ഒരു തല്ലില്ല ആ നാടിനെ കണ്ടവരുണ്ടോ എന്നോറ്റത് പോയി അറിവുണ്ടോ ആ നാട് മരിച്ചേ പോയോ അത് വെറും ഒരു കനവാണോ ആ നാടിനെ കണ്ടവരുണ്ടോ ആ നാട്ടിൽ പുഴയുണ്ടാകി പുഴങ്ങിരയെ മീനുണ്ടാർന്നി മീനില് മുങ്ങാൻ കുളിരുണ്ടായി അന്നവിടെ വയലുണ്ടാ വയൽ മുളവൻ കതിരുണ്ടാർ നീ കതിക്കൊത്ത ഇലവരമാർ നീ കിളികളെ പാടണം കിളികളെ പാടണം പാട്ടു പാടി